Kunnamkulam custody മർദ്ദനത്തിന് ഇരയായ സുജിത്ത് 11 കേസുകളിലെ പ്രതിയെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ. എരുമപ്പെട്ടി, കുന്നംകുളം പോലീസ് സ്റ്റേഷനുകളിലാണ് സുജിത്തിനെതിരെ കേസുള്ളത്. മർദ്ദനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ ആരോപണങ്ങൾക്ക് തെളിവുണ്ട്. ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാർ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ രേഖാമൂലം മറുപടി നൽകി. അതേസമയം സംസ്ഥാനത്തെ പോലീസ് കസ്റ്റഡി മർദ്ദനങ്ങൾ സഭാ നടപടികൾ നിർത്തിവച്ച് ചർച്ച ചെയ്യുകയാണിപ്പോൾ. പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകിയിരുന്നു. ഉച്ചയ്ക്ക് 12 മണി മുതൽ 2 മണിവരെ വിഷയം ചർച്ച ചെയ്യാനായിരുന്നു സ്പീക്കർ അനുമതി നൽകിയത്. വിഷയം വലിയ രീതിയിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാണെന്നും അതുകൊണ്ട് സഭയിലും ചർച്ച ചെയ്യുന്നതാണ് ഉചിതമെന്നും മുഖ്യമന്ത്രി pinarai vijayan പറഞ്ഞു. Roji M John, KPA Majeed, Monson Joseph, Anoop Jacob, Mani C Kappan, KK Rama എന്നിവരാണ് നോട്ടീസ് നൽകിയത്. എന്നാൽ അടിയന്തരാവസ്ഥ കാലത്തെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം ആയുധമാക്കി പ്രതിപക്ഷം രംഗത്തെത്തി. മുഖ്യമന്ത്രിയുടെ അടിയന്തരാവസ്ഥ കാലത്തെ പ്രസംഗം ഓർമ്മിപ്പിച്ച് റോജി എം ജോൺ രംഗത്ത് വന്നു. അന്ന് ചോര പുരണ്ട ഷർട്ടുമായി സഭയിലെത്തിയത് പിണറായി വിജയനാണെന്ന കാര്യം റോജി എം ജോൺ ഓർമ്മിപ്പിച്ചു. അദ്ദേഹം ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രിയാണെന്ന കാര്യവും റോജി എം ജോൺ ചൂണ്ടിക്കാണിച്ചു. സുജിത്തും വർഗീസും നിയമ പോരാട്ടം നടത്തിയെന്നും ആഭ്യന്തര വകുപ്പ് എന്ത് നടപടിയെടുത്തുവെന്നും പ്രതിപക്ഷം ചോദിച്ചു. സ്ഥലമാറ്റം എന്നത് പണിഷ്മെന്റ് ആണോ? ക്രൂരമായ മർദ്ദനത്തിന്റെ വീഡിയോ കേരളം കണ്ടതിന്റെ ജാള്യത മറക്കാനാണ് ഇപ്പോഴത്തെ നടപടിയെന്ന് റോജി എം ജോൺ പറഞ്ഞു. പേരൂർക്കട വ്യാജമാല മോഷണക്കേസിൽ ബിന്ദുവിന്റെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന തരത്തിലാണ് പോലീസ് ഇടപെട്ടത്. 20 മണിക്കൂറിലധികം ബിന്ദുവിനെ മാനസികമായി പോലീസ് പീഡിപ്പിച്ചു. വെള്ളം ചോദിച്ചപ്പോൾ ശുചിമുറിയിൽ നിന്ന് എടുത്തു നൽകി. ചിറയൻകീഴ് കേസിൽ മുളക് പൊടി സ്പ്രേ അടിച്ചു. എല്ലാം പഴയ കഥയാണെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പോലീസിനെ സംരക്ഷിക്കുന്നു. ആരാണിതിന് അനുമതി നൽകിയത്? ഡിവൈഎസ്പി മധുവിനെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു, റോജി എം ജോൺ പറഞ്ഞു. സുജിത്തിന്റെ മർദ്ദനക്കേസും റോജി എം ജോൺ ചൂണ്ടിക്കാണിച്ചു. സുജിത്തിനെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചുവെന്നും 45-ലധികം തവണയാണ് പോലീസ് മർദ്ദിച്ചതെന്നും റോജി എം ജോൺ പറഞ്ഞു. കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ചു. സസ്പെൻഷൻ ഒരു നടപടിയല്ല. CCTV ദൃശ്യം നേരത്തെ പോലീസ് മേലധികാരികൾ കണ്ടു. പോലീസ് ഗുണ്ടാസംഘമായി. നിരന്തര നിയമ പോരാട്ടം നടത്തിയില്ലെങ്കിൽ പുറം ലോകം അറിയുമായിരുന്നോ? സസ്പെൻഡ് ചെയ്ത് മാതൃക കാണിച്ച് ദയവായി ന്യായീകരിക്കരുത്. സസ്പെൻഷൻ ജാള്യത മറയ്ക്കാൻ വേണ്ടിയാണ്. ആദ്യം എടുത്തത് സ്ഥലം മാറ്റം മാത്രമായിരുന്നു. പോലീസ് ക്ലബിലെ പഞ്ചിങ് ബാഗിൽ ഇടിക്കും പോലെ സുജിത്തിനെ ഇടിച്ചു. മർദ്ദിച്ചവരെ സേനയിൽ നിന്ന് നീക്കണം. CCTV ദൃശ്യം പുറത്തു വരാതിരിക്കാൻ ശ്രമിച്ചുവെന്ന് റോജി പറഞ്ഞു. പീച്ചിയിലെ മർദ്ദനവും എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു റോജിയുടെ പ്രസംഗം. CCTVക്ക് മുന്നിൽ പോലീസ് കാശെണ്ണി വാങ്ങുകയാണ്. കമ്മീഷൻ 60% കൂട്ടിയിരിക്കുകയാണ് സേന. കാശ് വാങ്ങിയ SIക്ക് പ്രൊമോഷൻ നൽകി. കുണ്ടറയിൽ സൈനികനെ തല്ലിച്ചതച്ചു. ഒന്നും മറക്കാനില്ലെങ്കിൽ കുണ്ടറ സ്റ്റേഷനിലെ CCTV ദൃശ്യം പുറത്തുവിടണം, അദ്ദേഹം പറഞ്ഞു.